ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ഡേയ്സായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോ ചെയ്യാനായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇപ്പോൾ ഇടാത്തതെന്ന്, ക്ലാസ് വീഡിയോ എന്ത് ചെയ്യുന്നു, ക്ലാസ് വീഡിയോ എന്താ ഇടാത്തതെന്ന്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് പേരുടെ മെസ്സേജ് വാട്സപ്പിൽ വരാറുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. പിന്നെ ഞാൻ തന്നെയാണ് ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. മെസ്സേജസ് നോക്കണം, നമുക്ക് കുറേ പേരുടെ മെസ്സേജസ് വരും, അതൊക്കെ അതിനൊക്കെ റിപ്ലൈ കൊടുക്കണം. അപ്പം അതുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ച് പോകുന്നതുകൊണ്ട് ടൈം കുറവ് കൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഇപ്പം വന്നിരിക്കുന്ന ഒരു കിറ്റുമായിട്ടാണ്, ആ കിറ്റിൻ്റെ ഐറ്റംസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വരുന്നത് പാസ്റ്റൽ ലവ് ബീഡ്സ് ആയിരുന്നു ആദ്യം കാണിച്ചത്. ഇത് വരുന്നത് കളർ ബീഡ്സ്. കളർ ബീഡ്സ് എല്ലാം നമ്മൾ പതിനഞ്ച് ഗ്രാമിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും പതിനഞ്ച് ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് ഗോൾഡൻ ആൻഡ് സിൽവർ ബീഡ്സ്, രണ്ടും കൂടെ ചേർത്തിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ളൊരു ബീഡ്സാണ്. ഇതും പതിനഞ്ച് ഗ്രാമിലാണ് വരുന്നത്. രണ്ട് ഐറ്റം കൂടെ ചേർത്തിട്ട് പതിനഞ്ച് ഗ്രാമിൽ വരുന്നത്. പിന്നെ അടുത്തത് വൈറ്റ് ബീഡ്സ്. വൈറ്റ് ബീഡ്സ് ഇത് എട്ട് എം എം ആണ് വരുന്നത് സൈസ്. ഇതും പതിനഞ്ച് ഗ്രാമിലാണ് ഇതും വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നതെന്ന് പറയുന്നത് പാസ്റ്റൽ റൗണ്ട് ബീഡ്സ് ആണ്. അതും പതിനഞ്ച് ഗ്രാമിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലും ഒരുപാട് കളേഴ്സ് ഉണ്ട്. അടുത്തത് വരുന്നത് എൻഡ് ടേപ്പാണ്. എൻഡ് ടേപ്പ് വയർ ബോയിൽ ഒട്ടിച്ചു കൊടുക്കാനുള്ള ടേപ്പ്, അതും ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നത് വയർ ബോ ആണ്. വയർ ബോ പത്ത് പത്ത് പീസാണ് വയർ ബോ വന്നിട്ടുള്ളത്. പിന്നെ ഇരുപത് പീസ് എൻഡ് ബീഡ്സും. പിന്നെ വരുന്നത് ഗിൽറ്റർ ട്യൂബാണ്. അത് ഒരു ഹെയർ ബോ ചെയ്യാനായിട്ടുള്ള ഗിൽറ്റർ ട്യൂബാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ കളറ് തന്നെ ആയിരിക്കണമെന്നില്ല എല്ലാ കിറ്റിലും വരുന്നത്. പിന്നെ അടുത്തായിട്ട് കളർ ബീഡ്സ്, ഇത് ഇതും പതിനഞ്ച് ഗ്രാമിൽ തന്നെയാണ് വരുന്നത്. പിങ്ക് ഷെയ്ഡ്, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡും ഒക്കെ ചേർത്തിട്ടൊരു കളർ മിക്സിംഗ് ആയിട്ടുള്ള. പിന്നെ വരുന്നത് ഗ്ലാസ് ബീഡ്സിൻ്റെ ഫ്ലവറാണ്, ഫ്ലവർ ഷേപ്പാണ് വരുന്നത്. അതിലും കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. പിങ്ക്, ഗ്രീൻ, പീച്ച് കളർ, അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ അതിലും വരുന്നുണ്ട്. പിന്നെ അടുത്ത ഷെയ്ഡ് വരുന്നത്, സോറി അടുത്ത വരുന്നത് പാസ്റ്റലിൻ്റെ ബട്ടർഫ്ലൈ ബീഡ്സാണ്. അതും അതിലും കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ പിന്നെ വരുന്നത് ആപ്പിൾ ബീഡ്സാണ്. അത് അതിലും കുറേ കളേഴ്സ് ഉണ്ട്. പാസ്റ്റൽ ടൈപ്പുള്ള ആപ്പിൾ ബീഡ്സാണ്. ആപ്പിൾ എന്നതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും പതിനഞ്ച് ഗ്രാമിലാണ് വരുന്നത്. പിന്നെ വരുന്നത് സ്റ്റാർ ബീഡ്സ്. ഇതിത്രയും പതിനഞ്ച് ഗ്രാമിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ബീഡ്സ് ഫുൾ നമ്മൾ പതിനഞ്ച് ഗ്രാമിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും ഐറ്റംസ് ചേർത്തിട്ടാണ് കിറ്റ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കിറ്റാണ്.
ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇതിൽ വരുന്ന ഐറ്റംസ് പത്ത് ഹെയർ ബോ വരുന്നുണ്ട്, വയർ ബോ വയർ ബോ പത്തെണ്ണം, പിന്നെ വരുന്നത് എൻഡ് ബീഡ്സ് ഇരുപതെണ്ണം, പിന്നെ ഗിൽറ്റർ ട്യൂബ് വരുന്നത് ഒരു ഹെയർ ബോ ചെയ്യാനായിട്ടുള്ള ഗിൽറ്റർ ട്യൂബാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, പിന്നെ എൻഡ് ടേപ്പ്, പിന്നെ പത്ത് ഡിഫറെൻറ്റ് ടൈപ്പ് ബീഡ്സും. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കിറ്റ് വരുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നത് ഇരുന്നൂറ് രൂപയുടെ കിറ്റാട്ടോ. ഇപ്പോഴും നമ്മുടെ കയ്യിൽ ആദ്യം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നൂറ് പേരുടെ കിറ്റായിരുന്നു നമ്മൾ ആദ്യം ചെയ്തിരുന്നത്. ആ നൂറ് രൂപ നൂറ് പേരുടെ കിറ്റ് തീർന്നതിന് ശേഷം പിന്നെ ആളുകൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വീണ്ടും വേറെ ഐറ്റംസും കൂടെ കുറച്ചുകൂടി ചേർത്തിട്ട് വീണ്ടും ആ കിറ്റ് കൊടുക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും വീണ്ടും ചോദിക്കുന്നത് ഈ ബീഡ്സൊക്കെ വെച്ചിട്ട് ഇരുന്നൂറ് രൂപയുടെ കിറ്റ് ചെയ്യാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഈ പത്ത് ഈ പത്ത് ടൈപ്പ് ബീഡ്സും കൂടെ ചേർത്തിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ വയർ ബോ പത്തെണ്ണം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇരുന്നൂറ് രൂപയുടെ കിറ്റ് വേണം, ഷിപ്പിംഗ് ചാർജും വരാൻ പാടില്ല, ഇരുന്നൂറ് രൂപയിൽ നിൽക്കണം ആ രീതിയിൽ. അപ്പം ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് കിറ്റ് കൊടുക്കുമ്പോൾ അത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോയി, അതിനകത്ത് ഇത്രയും ഐറ്റംസേ ഉള്ളൂ, അങ്ങനത്തെ ഒരു ഇത് വരും. അപ്പോൾ അതും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ കിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കളർ ബീഡ്സും സിൽവർ ബീഡ്സും കൂടെ ചെയ്തെടുത്ത ഒരു ഹെയർ ബോ ആണ്, മോൾക്ക് വേണ്ടി ചെയ്തെടുത്ത ഒരു ഹെയർ ബോ ആയിരുന്നു. അപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട് ഇത് വെച്ചിട്ട് ചെയ്ത ഹെയർ ബോസ് കാണിക്കാമോ എന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്ത ഹെയർ ബോസും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇനി ഗിൽറ്റർ ട്യൂബും കൂടി വെച്ചിട്ടുള്ള hair bow ആണ് കാണിക്കുന്നത്. ഗിൽറ്റർ ട്യൂബ് സാധാരണ നമ്മൾ ഫുള്ളായിട്ട് എപ്പോഴും ചെയ്യുന്നതൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്, അറിയാവുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം ഇത് ഗ്ലാസ് ബീഡ്സ് ഗ്ലാസ് ബീഡ്സും ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് പാസ്റ്റൽ റൗണ്ട് ബീഡ്സ്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ചെയ്തൊരു ഹെയർ ബോയാണിത്. അപ്പം നിങ്ങൾക്ക് ചെറിയൊരു എന്താ ഇപ്പം ഇങ്ങനെ ചെയ്ത് നോക്കുന്നവർക്ക്, ചെയ്ത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവർക്കൊക്കെ ചെയ്ത് നോക്കാമായിരിക്കാം ഇതുപോലൊരു ഹെയർ ബോ. പിന്നെ സാധാരണ ഒരു ഗിൽറ്റർ ട്യൂബ് വെച്ചിട്ട് ചെയ്യുന്ന ഹെയർ ബോയും ഇതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കാം കേട്ടോ. ഇത് ബീഡ്സ് ഇല്ലാതെ ചെയ്തെടുത്ത നോർമലായിട്ടുള്ള ഗിൽറ്റർ ട്യൂബിൻ്റെ ഹെയർ ബോയാണ്. ഇതും കൂടി ഈ കൂട്ടത്തിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കാണിക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളോട് ചോദിക്കുന്നവർ കൂടുതലും ബിഗിനേഴ്സായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് കിറ്റ് യാതൊരു ഐഡിയയും ഇല്ല. അപ്പം അവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എന്ന് വെച്ച് മാത്രം വാങ്ങുന്നവരാണ്. അപ്പോൾ അവർക്കൊന്ന് മനസ്സിലാവുമല്ലോ, ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവർക്കും കൂടി ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ബോ ചെയ്തതും കൂടി കാണിച്ചിരിക്കുന്നത്. കൂടുതലും പേരും ബിഗിനേഴ്സായിട്ടുള്ളവരാണ്. ചേച്ചി എനിക്ക് അറിയില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് തരാമോ, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് അയച്ചു തരാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ചേർത്തിട്ടാണ് ഞാനിപ്പം ഈ ബോയും കൂടെ ചെയ്തതും കൂടി കാണിച്ചിരിക്കുന്നത്. ക്ലാസ് എടുക്കാമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമുക്ക് ക്ലാസ് എടുക്കാനൊന്നും ഇതുവരെ അങ്ങനെയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഇത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നു എന്നല്ലാതെ ക്ലാസ്സൊന്നും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ക്ലാസ് വേണമെന്നുള്ളവർക്ക് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതായിരിക്കും, അതിൽ നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെയിറ്റിംഗ് മെഷീൻ എടുത്ത് വെച്ചിരിക്കുന്നില്ലേ, ഇതൊക്കെ ഞാനിപ്പം പതിനഞ്ച് ഗ്രാം ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, എത്ര ഗ്രാം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതിപ്പോൾ ഞാനെടുത്ത് കാണിച്ചത്. ഇപ്പം അപ്പോൾ അതും കൂടി നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. പതിനഞ്ച് ഗ്രാം തന്നെ ഞാൻ കറക്റ്റ്, ഞാൻ ഇതിന് മുന്നേ ഈ ഹെയർ ബോ മേക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വേറെ പേജിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ ഇൻസ്റ്റാ പേജിൽ നിന്നും പിന്നെ യൂട്യൂബിലൊക്കെ കണ്ട പേജിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള പേജൊക്കെ തന്നെയാണ്. അപ്പം അതിലൊക്കെ വാങ്ങിയിട്ട് കറക്റ്റ് പതിനഞ്ച് പതിനഞ്ച് ഗ്രാം എന്ന് പറയുമ്പോൾ കറക്റ്റ് പതിനഞ്ചായിരിക്കും. പത്ത് ഗ്രാം എന്ന് പറഞ്ഞാൽ കറക്റ്റ് പത്ത് ഗ്രാം ആയിരിക്കും, അതിലൊരു ഗ്രാം പോലും കൂടുതൽ കാണില്ല. പക്ഷേ ഞാൻ അപ്പോഴൊന്നും ഞാൻ ഇങ്ങനെ ഇങ്ങനെ സെയിൽ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇതുപോലെ സെയിൽ ചെയ്യാവോ അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഉണ്ടോ എന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചതിന് ശേഷം ആണ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴെനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ഞാൻ കൊടുക്കുമ്പോഴത്തേക്കും ഒരു ഗ്രാമെങ്കിൽ ഒരു ഗ്രാം, അതെങ്കിലും കൂടെ കൂടുതൽ കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കാനില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ എത്ര ആർക്കെന്ത് കൊടുത്താലും ശരി, എത്ര സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഞാൻ കൂടുതൽ കൊടുക്കാറുണ്ട്. അപ്പം ഇത് കറക്റ്റ് പതിനഞ്ച് ഗ്രാമുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, എടുത്ത് കാണിക്കുന്നൊന്നുമല്ല, അതിനുമല്ല, അങ്ങനെ അതിന് വേണ്ടിയിട്ട് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഞാൻ എപ്പോഴും പാക്ക് ചെയ്യാറുള്ളത്. പിന്നെ പറയണമെന്ന് തോന്നിയൊരു കാര്യമാണ് കേട്ടോ, ഇപ്പം ഇന്ന് പേ ചെയ്തെന്ന് വെച്ചോ, ഇന്ന് പേ ചെയ്തിട്ട് നാളെ തന്നെ അയക്കാവോ അല്ലെങ്കിൽ നാളെ തന്നെ അയക്കണേ ചേച്ചി എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരാളുടെ പാക്കിങ് മാത്രമല്ല ഉള്ളത്, ഇതിന് മുന്നേ പേയ്മെൻറ്റ് ചെയ്തവരുടെയും അവരുടെ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഇതൊക്കെ നമ്മൾ ആദ്യമേ അവരോട് പറയുന്നുണ്ട്, ഇതനുസരിച്ചാണ് ചെയ്തു വരുന്നത്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്, ഇത്ര ഡേയ്സ് എടുക്കും, ഇത്ര ഡേയ്സ് കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്, വീട്ടിൽ കൊണ്ട് തരും, ഇതെല്ലാം നമ്മൾ പറയാറുണ്ട്. പക്ഷേ പിന്നെയും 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 നമ്മളോട് വീണ്ടും ഇതൊക്കെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അവരോടൊക്കെ പറയാനുള്ളത്, ഇപ്പം നമുക്ക് ഒരുപാട് പേരുടെ മെസ്സേജ് നമുക്കൊരു ദിവസം നോക്കേണ്ടതാണ്. അപ്പോൾ ഇവർക്കൊക്കെ റിപ്ലൈ അയക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സാധനം ഞാൻ ഞാൻ സാധനം അയച്ചു കൊടുക്കുന്നവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാറുണ്ട്. ചിലവരുടെ ചിലപ്പോൾ മറന്നു പോകാം കേട്ടോ, അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അയച്ചു കഴിഞ്ഞതിന് ശേഷം ഇതെന്നാ കിട്ടുക എന്ന് ചോദിക്കും. അപ്പോൾ ഓക്കെ, നമ്മൾ ഓക്കെ അത് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് കിട്ടും എന്ന് പറയും. പിന്നെയും ചിലപ്പം ഇന്നിപ്പോൾ രാവിലെ ചോദിച്ചെങ്കിൽ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും മെസ്സേജ് ചെയ്യും, ഇതെന്നാ കിട്ടുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേര് നമ്മളോട് റേറ്റ് ചോദിച്ചു, എല്ലാം ചോദിച്ചു, നം ഇത് ഇത്ര എണ്ണം വേണം എന്നൊക്കെ പറഞ്ഞ് ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ യാതൊരു മെസ്സേജും കാണില്ല. പിന്നെ നമ്മളങ്ങോട്ട് ചോദിക്കണം, വേണോ, ഇത് വേണമായിരുന്നോ എന്ന് നമ്മൾ ചോദിക്കണം. ഇത് വേണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടായിരിക്കും നമ്മളിതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അവരുടെ പേര് അല്ല, അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ എഴുതിയിടുമല്ലോ, ഇത്രയും ഐറ്റംസ് വേണം എന്ന് പറഞ്ഞ് അവരുടെ എഴുതിയിടാറുണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴായിരിക്കും അവർ പിന്നൊന്നും മെസ്സേജ് അയക്കാത്തത്. നമ്മൾ ആഡൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നൊന്നും മെസ്സേജ് അയക്കില്ല.
അങ്ങനെയും കുറച്ച് പേര്. അപ്പോൾ ഈ കിറ്റ് വേണമെന്നുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഈ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ടുള്ള കിറ്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തിരിക്കണേ.